ഷാരൂഖാൻ വന്നു. മലയാള നടികൾ സ്റ്റേജിൽ നിരനിരയായി. എല്ലാവർക്കും ചുംബനം. കാവ്യ ഞെട്ടിച്ചു. mammootty യും mohanlal ഉം സാക്ഷി. ആരെയും ഒഴിവാക്കിയില്ല. ആലിംഗനത്തോടെ ചുംബനം കൊടുക്കാൻ ആർക്കും മടിയുമുണ്ടായില്ല. എന്നാൽ ഇവിടുത്തെ അവസ്ഥ കയ്യിൽ തൊട്ടു മുടിയിൽ തൊട്ടു കേസാക്കണം എന്നുള്ളതാണ്. ഷാരൂഖാൻ ഒരു സ്റ്റേജ് ഷോയിൽ വന്നപ്പോഴാണ് ചുംബനം കൊണ്ട് മലയാള നടികൾ സ്വീകരിച്ചത്. ആരെയും നിരാശപ്പെടുത്താതെ ഷാരൂഖാൻ എല്ലാവർക്കും കൊടുത്തു. കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മകൾ. ദിലീപിനെ ഇരുത്തി കാവ്യയ്ക്കും കൊടുത്തു ഒരുമ്മ. ഇതിനെല്ലാം സാക്ഷികളായി ശക്തരായ പവർ ഗ്രൂപ്പിലെ പതിനഞ്ച് മാത്രമല്ല, അതിൽ കൂടുതൽ നടന്മാർ ചിരിതൂകി താഴെ ഇരിപ്പുണ്ട്. മുൻപ് സ്റ്റേജിൽ പാടുകയായിരുന്ന റിമിയെ എടുത്തു പൊക്കിയ വീരൻ കൂടിയാണ് ഷാരൂഖാൻ. മൂപ്പര് പൊക്കിയതുകൊണ്ട് റിമിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. തൊലിയും ജാതിയും വരെ നടമാടുന്ന കലാക്ഷേത്രമായി cinema. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.